Jungle. Audio Jungle.
നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത് തിരുവനന്തപുരം ആസ്ഥാനമാക്കി അനന്തപുരി കനൈൻ ക്ലബ് എന്ന ഒരു നായ സ്നേഹികളുടെ ഒരു കൂട്ടായ്മ, ഒരു ക്ലബ്ബ് രൂപവൽക്കരിച്ച കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അനന്തപുരി Canine Club Kennel Club of ഇന്ത്യയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ഇതിന്റെ ഭാരവാഹികളായിട്ട് ശ്രീ അരവിന്ദ് കുറുപ്പ് പ്രസിഡന്റായി, സതീഷ് എസ് എസ് സെക്രട്ടറിയായി, ശ്രീ സി എം ഉമേഷ്, ക്ലാസിക് ഹോട്ടൽസിന്റെ CEO ആണ്, അദ്ദേഹമാണ് ഇതിന്റെ ട്രഷറർ. വൈസ് പ്രസിഡന്റായി ശ്രീ സഞ്ജു, ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ശ്രീ വിനോദ്, അഡ്വൈസറായിട്ട് ശ്രീ ലാൽരാജ് ശ്രീധർ എന്നിവരാണ് ഉള്ളത്. ഞാൻ ഇതിന്റെ ഷോ കമ്മിറ്റി സെക്രട്ടറിയാണ്. എന്റെ പേര് നവനീത് എന്നാണ്, അഡ്വക്കേറ്റ് നവനീത് മോഹൻ. നമ്മൾ ഈ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വംശശുദ്ധിയുള്ള പെഡിഗ്രീഡ് നായ്ക്കളുടെ പ്രജനനം പ്രോത്സാഹിപ്പിക്കുക, വാക്സിനേഷൻ ഡ്രൈവുകൾ നടത്തുക, ബ്രീഡർമാർക്ക് അസിസ്റ്റൻസ് കൊടുക്കുക, ബ്രീഡ് സെമിനാറുകൾ നടത്തുക, ഡോഗ് ഷോസ് സംഘടിപ്പിക്കുക എന്നീ ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഒരു കുറച്ച് നായ സ്നേഹികളുടെ കൂട്ടായ്മയായി ഈ ക്ലബ്ബ് രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യയിലെമ്പാടുമുള്ള നായ സ്നേഹികളുടെ, വംശശുദ്ധിയുള്ള നായ സ്നേഹികളുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പിന്തുണയുടെ പിൻബലത്തിൽ ഒരു നാഷണൽ ഓപ്പൺ ഡോഗ് ഷോ സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ 24 ഞായറാഴ്ചയാണ് ഡോഗ് ഷോ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 10 മണി മുതൽ തിരുവനന്തപുരം തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലാണ് ഈ ഷോ നടത്തപ്പെടുന്നത്. ഈ ഷോ വിലയിരുത്തുന്നത്, അതായത് ജഡ്ജ് ചെയ്യുന്നത് ശ്രീമതി ഗൗരി നർഗോർക്കർ ആണ്. പൂനെയിൽ നിന്നുള്ള ഇന്റർനാഷണൽ ജഡ്ജാണ്. കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ ജഡ്ജസ് പാനൽ ഉൾപ്പെട്ട ജഡ്ജ് കൂടിയാണ് ശ്രീമതി ഗൗരി നർഗോർക്കർ. ഈ ഡോഗ് ഷോയിൽ ചെറിയൊരു കോമ്പറ്റീഷൻ രീതിയിലാണ് നടത്തുന്നത്. ഇതിൽ വിജയികളാകുന്ന നായ്ക്കൾക്ക് ട്രോഫി, സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വളരെ ആകർഷകമായ സമ്മാനങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് ഏകദേശം ഇന്ത്യയിലെമ്പാടും നിന്നും, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും 42 ഇനങ്ങളിൽ, 42 ബ്രീഡുകളിൽപ്പെട്ട 300-ലധികം നായ്ക്കൾ ഈ ഡോഗ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഷോ നടത്താനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കാണുവാനായിട്ട് പൊതുജനങ്ങൾക്കും അവസരമുണ്ട്, പബ്ലിക്കിന് അവസരമുണ്ട്. 50 രൂപയാണ് ടിക്കറ്റ് നിരക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഷോയ്ക്ക് ഉള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി വരുന്നുണ്ട്. നാളത്തോടു കൂടി എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായിട്ട് സജ്ജീകരിക്കപ്പെടും. അപ്പോൾ ഈ ഒരു ഡോഗ് ഷോയ്ക്ക് മാധ്യമങ്ങളുടെ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊരു വിജയമായി തീരുകയുള്ളൂ. നിങ്ങളുടെ എല്ലാ അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.